നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് മറൈൻ എക്സ്പോയിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്താണ് ഞാൻ ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലും ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇവിടുത്തെ ചുരുക്കം ഭാഗങ്ങളാണ് ഷൂട്ട് ചെയ്തത്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് തിരുവല്ല മറൈൻ എക്സ്പോ 2024 ഇവിടുത്തെ ഫുൾ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. 8-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞു. 12-ാം തീയതിയാണ് ഇവിടെ ഫുൾ ഓപ്പൺ ആയത്. ഏകദേശം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന മറൈൻ എക്സ്പോയാണ് ഇവിടെ ഉള്ളത്. ഈ അവധിക്കാലം അടിച്ചു പൊളിക്കാൻ മറൈൻ എക്സ്പോ 2024. 100-ൽ പരം മത്സ്യങ്ങളുടെ കലവറ തന്നെയാണ് മറൈൻ എക്സ്പോ. നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ കാണാൻ ആഗ്രഹിച്ച പല കളറുകളിലുള്ള പല രൂപങ്ങളിലുള്ള മത്സ്യങ്ങളാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ആഴക്കടലിലൂടെ സഞ്ചരിക്കുന്ന, അണ്ടർ വാട്ടർ ടണലിലൂടെ സഞ്ചരിക്കുന്നത് ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. അതുപോലെ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമായി മത്സ്യകന്യകമാർ. വിദേശത്ത് നിന്നും 2 മത്സ്യകന്യകമാരാണ് ഉള്ളത്. അവരുടെ അഭ്യാസ പ്രകടനം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മീനുകളെയൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം ഞാൻ വന്നുപെട്ടത് മത്സ്യകന്യകമാരുടെ അടുത്തേക്കായിരുന്നു. വിദേശത്ത് നിന്നും ഉള്ള 2 മത്സ്യകന്യകമാരാണ് ഇവിടെയുള്ളത്. ചില്ലുജാലകത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യകന്യകമാർ. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നില്ല. നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ ഉമ്മ തന്നും അതുപോലെ തന്നെ ടാറ്റ തന്നും മത്സ്യകന്യക നീന്തി തുടിക്കുകയാണ് വെള്ളത്തിൽ. അതുപോലെ തന്നെ ഒത്തിരി പേർ ആ മത്സ്യകന്യകമാരുടെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ തടിച്ചുകൂടി നിന്ന് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. സ്കൂബ ഡൈവും. മത്സ്യകന്യകമാർ നല്ല വ്യത്യസ്തമായ രീതിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ കൂടി നീന്തി നടക്കുന്നത് കാണാൻ നല്ല ഭംഗി തന്നെയാണ്. വിദേശികളാണെങ്കിൽ പിന്നൊട്ടും പറയുകയും വേണ്ട. അതുപോലെ തന്നെ ഒരു സുന്ദരിയായിട്ടുള്ളൊരു മത്സ്യകന്യക മുകളിലിരിക്കുന്നത് കണ്ട് ഞാൻ മെല്ലെ ക്യാമറ അടുത്തോട്ട് കൊണ്ടുവന്നപ്പോൾ ടാറ്റായും ലവ് ചിഹ്നവും കാണിച്ച് മത്സ്യകന്യക. മത്സ്യകന്യകയൊക്കെ കണ്ടതിന് ശേഷം ഞാൻ നേരെ ഇറങ്ങിച്ചെന്നത് വലിയൊരു സ്റ്റോളിലോട്ടാണ്. ഏകദേശം ഒരു 100-101 സ്റ്റോളുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാ ഉൽപ്പന്നങ്ങളുടെയും സ്റ്റോളുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ നേരെ ഇറങ്ങിച്ചെന്നത് ഫുഡ് കോർട്ടിലോട്ടായിരുന്നു. അവിടുത്തെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. മുളക് ബജ്ജി, മുട്ട ബജ്ജി, അതുപോലെ തന്നെ പാനിപ്പൂരി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു കോളിഫ്ലവറും അതുപോലെ തന്നെ മുളക് ബജ്ജിയൊക്കെ മേടിച്ച് കഴിച്ചതിന് ശേഷം എല്ലാം നടന്നപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കുന്നത് കണ്ടൊരു ചേട്ടൻ, അതുപോലെ തന്നെ മീൻ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഫ്രൈ. അടുത്തത് ഞാൻ വന്നിറങ്ങിയത് ഗെയിമുകളുടെ ഇടയിലേക്കായിരുന്നു. വളയമേറ്. ഒത്തിരി ചേട്ടന്മാരൊക്കെ ഇന്ന് വളയമൊക്കെ എറിയുന്നുണ്ടായിരുന്നു.
പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക്. പല തരത്തിലുള്ള വ്യത്യസ്ത തരമായിട്ടുള്ള റൈഡുകളായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ അവധിക്കാലം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ, അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയായിരുന്നു മറൈൻ എക്സ്പോ 2024 തിരുവല്ല അമ്യൂസ്മെൻറ്റ് പാർക്ക്.